ടൊവിനോ തോമസ് ചിത്രം ഐഡന്റിറ്റി ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുന്നു. അഖിൽ പോളും അനസ് ഖാനും ചേർന്ന് സംവിധാനം ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ മികച്ച അഭിപ്രായങ്ങളോടെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുമ്പോൾ ബോക്സ് ഓഫീസിൽ ഗംഭീര ഇനീഷ്യലാണ് ചിത്രം നേടുന്നത്. നാല് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് world wide collection. Twist, suspense, surprise എന്നിവയാൽ സമ്പന്നമായ ചിത്രം ആദ്യാവസാനം വരെ ത്രില്ലടിപ്പിക്കുന്നുണ്ടെന്നും ഒട്ടും തന്നെ ബോറടിപ്പിക്കുന്നില്ലെന്നുമാണ് cinema കണ്ടിറങ്ങിയവർ അഭിപ്രായപ്പെടുന്നത്. കൂടാതെ സിനിമയുടെ മേക്കിങ്ങും പ്രൊഡക്ഷൻ ക്വാളിറ്റിയും വളരെ നല്ലതാണ്. malayalam ത്തിൽ ഇന്നേ വരെ കാണാത്ത ടെക്നിക്കൽ ക്വാളിറ്റിയാണ് ചിത്രത്തിനുള്ളതെന്നും അഭിപ്രായമുണ്ട്. പോലീസ് സ്കെച്ച് ആർട്ടിസ്റ്റായ അമ്മയുടെയും പോലീസ് ഓഫീസറായ അച്ഛന്റെയും വേർപിരിയൽ മൂലം കർക്കശക്കാരനായ അച്ഛന്റെ ശിക്ഷണത്തിലാണ് ഹരൺ വളർന്നു വന്നത്. ഹരണിലൂടെ ആരംഭിക്കുന്ന ചിത്രം ദുരൂഹമായൊരു കൊലപാതകത്തിന് സാക്ഷിയാവുന്ന തൃഷയുടെ അലീഷ എന്ന കഥാപാത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കേസ് അന്വേഷിക്കാനെത്തിയ അലൻ ജേക്കബും സ്കെച്ച് ആർട്ടിസ്റ്റ് ഹരൺ ശങ്കറുമാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഹരണായി ടൊവിനോ തോമസ് നിറഞ്ഞാടിയപ്പോൾ അലൻ ജേക്കബായി വിനയ് റായ് തകർത്തഭിനയിച്ചു. ചിത്രത്തിലെ മറ്റൊരു സുപ്രധാന വേഷം അഭിനയിച്ചത് മന്ദിര ബേദിയാണ്. കെട്ടുറപ്പുള്ള തിരക്കഥയും കഥ പറച്ചിലിൽ തിരക്കഥാകൃത്തുക്കൾ പിന്തുടരുന്ന സമീപനവുമാണ് ചിത്രത്തിന്റെ മാറ്റുകൂട്ടുന്നത്. സംവിധായകരായ അഖിൽ പോളും അനസ് ഖാനും തന്നെയാണ് തിരക്കഥ രചിച്ചത്. അഖിൽ ജോർജിന്റെ ഛായാഗ്രഹണവും ജേക്സ് ബിജോയുടെ പശ്ചാത്തല സംഗീതവുമാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന ഘടകം.